ഇപ്പൊ നമ്മുടെ ഷർഫുദ്ദീൻ സാർ ഔപചാരികമായി 10+ പുഷപ്പ് പുൾ അപ്സ് എടുത്തിട്ട് നമ്മുടെ പ്രോഗ്രാം ഉദ്ഘാടനം ചെയ്യുന്നു. Ready? One, two, three, four, five, six, seven, eight, nine, 10.
Okay, come on. Reward, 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 reward.
നമ്മുടെ ഷർഫുദ്ദീൻ സാറിന് റിവാർഡ്. Everyone covered.
Clap, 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 clap for
സാധനം മുമ്പിൽ വെച്ചാൽ പോലും അതവർ ഉപയോഗിക്കില്ല, ഉറപ്പാണ്. ഞാൻ എൻ്റെ ഒരു എക്സ്പീരിയൻസ് വെച്ച് പറയാണ്. വർക്കൗട്ട് ചെയ്യുന്ന ആൾക്കാർ അവരുടെ ഭക്ഷണം പോലും അവർ ക്രമീകരിക്കും, അല്ലേ? അവർ കാർബോഹൈഡ്രേറ്റ്സ് കുറയ്ക്കും, പ്രോട്ടീൻ മാത്രമേ ആഡ് ചെയ്യുള്ളൂ. അപ്പോൾ ഈ ജിമ്മിലെ ട്രെയിനേഴ്സിനാണെങ്കിലും ജിമ്മിൽ വർക്കൗട്ട് ചെയ്യുന്ന ആൾക്കാരാണെങ്കിലും ഇനി എത്ര വലിയ മയക്കുമരുന്നാണെങ്കിലും ഏത് രീതിയിലുള്ള ലിക്വറാണെങ്കിലും പോലും അവർ കഴിക്കില്ല. അപ്പം ജിമ്മിൽ വർക്കൗട്ട് ചെയ്യുക, ബോഡിനെ കുറിച്ച് പഠിക്കുക, നമ്മളെ ബോഡി എങ്ങനെയായിരിക്കും നമ്മൾ തീരുമാനിക്കുക, ഈ ലഹരിയോട് നമ്മൾ വിട പറയുക. അതാണ് നമുക്ക് ഉണ്ടാവേണ്ട ഒരു തീരുമാനം എന്ന് പറയുന്നത്. വയനാടാവാനോ അല്ലെങ്കിൽ പിന്നെ ആ രീതിയിലൊന്നും പോകാനല്ല, മറിച്ച് നല്ല ഫിറ്റ്നസ് ഉണ്ടാവാനും അതുപോലെ നല്ല ഒരു ഹാപ്പി ആയിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഈ കാര്യം പറയുന്നത്. എങ്ങനെയാണെങ്കിൽ ഒരിക്കൽ കൂടി ഈ ഒരു പരിപാടി സംഘടിപ്പിച്ച ഫിറ്റ്നസ് ക്ലബിന് എൻ്റെ ഹൃദയത്തിന്റെ അടിത്തട്ടിൽ നിന്നുള്ള അഭിനന്ദനം അറിയിക്കുന്നു. ഇവര് ഈ ഒരു പോരാട്ടം ഇവിടെ നിർത്തരുത്. ഇതൊരു ഉദ്യമമായിട്ട് ഇവരെ മുന്നോട്ടെടുക്കണം. എന്നാൽ മാത്രമേ കൽപ്പറ്റയിലുള്ള യുവജനങ്ങൾ നിങ്ങളോടൊപ്പം ഉണ്ടാവുള്ളൂ. അതിന് നിങ്ങൾ ഒരു നേതൃത്വം വഹിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട്
ഈ പരിപാടി ഔദ്യോഗികമായിട്ട് പിന്നെ ഉദ്ഘാടനം ചെയ്യാൻ പോവാണ്. അപ്പൊ മുമ്പ് ഭയങ്കര പ്രാക്ടീസ് ചെയ്ത് വന്നതാണ്, അല്ലേ? അല്ലേ? ആ.